ആകാശത്തെ നക്ഷത്രങ്ങൾ എന്നും കൗതുകം നിറഞ്ഞ ഒന്നാണ്. അത്തരത്തിൽ നക്ഷത്രങ്ങളുടെ പഠനങ്ങളെക്കുറിച്ചും എന്നും ശാസ്ത്രലോകത്ത് ആവേശം പകരുന്ന കാര്യം കൂടിയാണ്. മാത്രമല്ല, ഭൂമിയിൽ നക്ഷത്രങ്ങൾക്ക് വലിയ റോൾ തന്നെയുണ്ട്. അങ്ങനെ ഭൂമിയിലെ അനേകം കൂട്ടവംശനാശങ്ങൾക്ക് കാരണക്കാരായ നക്ഷത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമോ? പറഞ്ഞു വരുന്നത് നെമസിസ് എന്ന നക്ഷത്രത്തെക്കുറിച്ചാണ്. സൈദ്ധാന്തികമായ ഒരു നക്ഷത്രമാണ് നെമസിസ്. അതായത് ശാസ്ത്രലോകത്തിലെ വിവിധ പരീക്ഷണങ്ങൾ നടത്തിയിട്ടും ഈ നക്ഷത്രം ഉണ്ടോ ഇല്ലയോ എന്ന് ഇതുവരെ തെളിയിച്ചിട്ടില്ല. പക്ഷേ ശാസ്ത്രലോകം നെമസിസ് എന്നൊരു നക്ഷത്രം ഉണ്ടാകാനുള്ള സാധ്യത അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് തെളിവുകളൊന്നും തന്നെ ഇല്ല എന്നതാണ് സത്യം. കൂടാതെ ഈ നക്ഷത്രത്തെക്കുറിച്ചുള്ള ദുരൂഹത ശാസ്ത്രലോകത്ത് ഒരു ചർച്ചാ വിഷയമായി നിലനിൽക്കുന്നുണ്ട്. nemesis death star എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ സ്റ്റാർ ഭൂമിയുടെ ചരിത്രത്തിലെ കൂട്ടവംശനാശങ്ങൾക്ക് സൈദ്ധാന്തികമായി കാരണമാകാമെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. നെമസിസ് ഇത് സാധിക്കുന്നത് ഛിന്നഗ്രഹങ്ങൾ പോലുള്ള ബഹിരാകാശ വസ്തുക്കളെ ഈ നക്ഷത്രത്തിന്റെ ഗുരുത്വബലത്തിൽ ആകർഷിച്ച് ഭൂമിയുടെ നേർക്ക് വിട്ടാകാം. ശാസ്ത്രജ്ഞർ പറയുന്നതനുസരിച്ച് രണ്ട് ദശാംശം ഏഴ് കോടി വർഷങ്ങൾ കൂടുമ്പോഴാണ് കൂട്ടവംശനാശ പരമ്പരകൾ നടക്കുന്നത്. എൺപതുകളിൽ ഭൂമിയുടെ ചരിത്രത്തിലെ കൂട്ടവംശനാശ പരമ്പരകൾ ശ്രദ്ധിച്ച പഠനത്തിന് ശേഷമാണ് ഈ നിഗമനത്തിലേക്ക് ശാസ്ത്രജ്ഞർ എത്തിയത്. ഇത്തരം സംഭവങ്ങൾ വ്യാപകമായി ഭൂമിയിൽ നടന്നിരുന്നുവെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ഒരുപക്ഷേ ഈ നക്ഷത്രം ആ സമയങ്ങളിൽ സൗരയൂഥ മേഖലയോട് ചാക്രികമായി അടുത്തു തന്നെ വന്നിരിക്കാം. അതിനാലാകാം ഇത്തരം സംഭവങ്ങൾ നടക്കാൻ സാധ്യത. അങ്ങനെ സംഭവിച്ചാൽ തന്നെ സൗരയൂഥത്തിന് പുറത്തുള്ള ഊർജ മേഖലയിലെ വാൽനക്ഷത്രങ്ങളെയും മറ്റും ഭൂമിക്കരികിലേക്ക് സജീവമാക്കി വിടാൻ ഇതിന് സാധിക്കും. അതിനാൽ തന്നെയാണ് ശാസ്ത്രജ്ഞർ നെമസിസ് എന്ന വാൽനക്ഷത്രത്തെ സാങ്കല്പിക തലത്തിൽ സൃഷ്ടിക്കാൻ കാരണം. മാത്രമല്ല, നെമസിസ് നക്ഷത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കാലിഫോർണിയ സർവകലാശാല ശാസ്ത്രജ്ഞർ സൂര്യനിൽ നിന്ന് ഒന്നേ ദശാംശം അഞ്ച് പ്രകാശ വർഷം അകലെയാകാം ഉണ്ടായിരിക്കാമെന്ന് പറഞ്ഞിരുന്നു. എന്തായാലും ഇതെല്ലാം സാധ്യതകളും പഠനങ്ങളും മാത്രമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.